ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, റേഷൻ മസ്റ്ററിങ് 3 ദിവസമായിട്ട് തീരുമാനിച്ചിരുന്നു. ഇന്നലെ തടസ്സപ്പെട്ടു, ഇന്ന് വീണ്ടും തടസ്സപ്പെട്ടു. നാളത്തെ കാര്യം അറിയത്തില്ല. അതായത് 1.5 കോടി ജനത്തിന് കിട്ടേണ്ട സൗജന്യ റേഷൻ ഉള്ളവരുടെ അർഹതയെ പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് ഈ മസ്റ്ററിങ് നടത്തുന്നത്. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ അത് തീർന്നു. ഈ 31-ാം തീയതിക്ക് മുമ്പ് മസ്റ്ററിങ് തീർന്നില്ലെങ്കിൽ റേഷൻ വിതരണം മുടങ്ങും. അതായത് കേന്ദ്രം റേഷൻ അനുവദിക്കുന്ന പ്രശ്നമില്ല. പട്ടിണിയിലേക്കാണോ KERALA ത്തിൽ?
അല്ല, ഇതിന് ഈ ഒരു വർഷം സമയമുണ്ടായിരുന്നു, ഇത് ഒരു വർഷം ഉണ്ടായിരുന്നു.
അതുണ്ടായിരുന്നുണ്ട്.
എന്നിട്ടത് ചെയ്യാതെ എല്ലാം കൂടെ ഈ മാർച്ചിൽ കൊണ്ടുവന്നിട്ട് മാർച്ച് 31-ന് മുമ്പ് ഇത് തീരണം. ബാക്കി സംസ്ഥാനങ്ങളൊക്കെ കഴിഞ്ഞ വർഷം തന്നെ തീർത്തു, അവർക്കെല്ലാം.
തീർന്നു.
നമ്മളിത് ചെയ്യില്ല എന്നൊരു വാശിയാണ്. അതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ മോദി ഫാസിസ്റ്റാണ്, അതുകൊണ്ട് ഞങ്ങൾ റേഷൻ മസ്റ്ററിങ് ചെയ്യില്ല. ഇപ്പം ഇന്ന് മന്ത്രി കാഷ്വലായിട്ട് പറഞ്ഞു കണ്ടില്ലേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, മാർച്ചിലെ റേഷൻ ഏപ്രിലിൽ കൊടുക്കാം, മാർച്ചിലെ റേഷൻ ഏപ്രിലിൽ കൊടുക്കാം.
ഒരു മാസം പട്ടിണി നടക്കും.
അപ്പം മാർച്ചിൽ എന്താ പട്ടിണി കിടക്കാൻ പോകുന്നു? ഇത് ഈ നെല്ലെടുത്തിട്ട് കാശ് കൊടുക്കാത്ത അവരോട് ഇതുപോലെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, സാരയില്ല അടുത്ത മാസം തരാം. ഈ ഒരു മാസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എത്ര വാല്യുബിളാണ്. കാശ് കയ്യിലില്ലാത്തവന് മന്ത്രിമാർക്കൊരു ദണ്ണവുമില്ലല്ലോ. അവർക്ക് 55,000 രൂപയുടെ കണ്ണട, 40,000 രൂപയുടെ ചായ കുടി, വണ്ടി 3 മാസം കൂടുമ്പോൾ പുതിയ കാർ മേടിക്കുക. അവരുടെ ശമ്പളം ഒരിക്കലും മുടങ്ങിയിട്ടില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉണ്ടുണ്ട്.
മറ്റുദ്യോഗസ്ഥരുടെയാണ് മുടങ്ങിയത്, മന്ത്രിമാരുടെയും IASകാരുടെയും ശമ്പളം മുടങ്ങിയിട്ടൊന്നുമില്ല. അവർക്ക് ഫുൾ ശമ്പളം വിത്ത് അലവൻസ് എല്ലാം കിട്ടി. 46% DA കൂട്ടിക്കിട്ടി. IASകാർക്ക് 42% മറ്റോ കൂട്ടിക്കിട്ടി. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കാനുള്ള DA 7% മറ്റോ കൂട്ടിയിട്ട് അത് ഗഡുക്കളായിട്ട് പിന്നെ തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ചുരുക്കി പറഞ്ഞ് കാശ് അവർക്ക് കിട്ടിയിട്ടില്ല. ഇതുപോലെയാണ് ഈ റേഷൻ ഇട്ട് കളിക്കുന്നത്. റേഷൻ നരേന്ദ്രമോദി ചുമ്മാ അങ്ങ് തന്നോളാം, ഞങ്ങൾ കണക്കും തരില്ല, കുമ്മട്ടിക്കായും തരില്ല. ഈ പോസ്റ്റ് മെഷീൻ കേട്, സർവർ ലോഡ് എടുക്കുന്നില്ല, അത് ഇത്. റേഷൻ ഡീലേഴ്സ് ഇപ്പോൾ പറയുന്നു, ഞങ്ങൾ വർഷം രണ്ടായി ഇവരോട് പറയുന്നു, ഈ നിങ്ങളുടെ ഉടങ്കൊല്ലി സർവർ വെച്ച് ഈ പണി നടക്കില്ല, സർവർ മാറ്റ്. ഒരു സർവറിന് എത്ര വിലയുണ്ടെന്നറിയാമോ? ഏറി വന്നാൽ ഒരു ഹൈ കപ്പാസിറ്റി സർവറിന് ഒരു 7 ലക്ഷം 8 ലക്ഷം രൂപ വരുമെന്ന് വെച്ചോ,
ഒരു സർവറും കൊണ്ട് KERALA ത്തിലെ മൊത്തം കാര്യം നടക്കുമല്ലോ.
നടക്കും.
ഈശോ,
അത്രയെങ്കിലും എൻ്റെ ഒരു കൺവെൻഷനിലാണ്. ഇനിയിപ്പോൾ ഇവർക്ക് വല്ല സ്പെഷ്യൽ സർവർ വേണോ എന്തെങ്കിലും വേണോ എന്ന് എനിക്കറിയില്ല. എങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഇൻ ലാക്സ് നിൽക്കുന്നൊരു എക്സ്പെൻസാണിത്, അല്ലാതെ വലിയ കാര്യമൊന്നുമല്ല. അതായത് ഒരു 5 മന്ത്രിമാരുടെ ചായക്കാശ് എടുത്തു കഴിഞ്ഞാൽ ഈ സർവർ വാങ്ങാം, പുതിയ സർവർ വയ്ക്കാം. തലയ്ക്ക് വെളിവുള്ള ആർക്കെങ്കിലും ഇത് ജോലിക്കാരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ ടകട കയ്യിൽ നിന്ന് ഇത് ചെയ്തോളും. ഇതിൻ്റെ ട്രെയിനിങ് വാങ്ങി മസ്റ്ററിങ് എങ്ങനെ ചെയ്യണം എന്നുള്ള ട്രെയിനിങ് എടുത്ത ആൾക്കാരുണ്ട്, സിവിൽ സപ്ലൈസിൽ തന്നെയുണ്ട്. അവരെയാണ് ഇപ്പോൾ ധൃതി പിടിച്ച് നിയോഗിച്ച് അവർ മറ്റുള്ളവരെ പഠിപ്പിച്ച് അവർ കയറി ഓപ്പറേറ്റ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഇത് നടക്കാതെ പോയത്. ഇത് സമാധാനമായിട്ട് ചെയ്യാൻ ഒരു വർഷത്തെ സമയമുണ്ടായിരുന്നു.
ഒരു പ്രശ്നമില്ലാതെ ഇത് ചെയ്യാമായിരുന്നു. എന്തിനാ ഇത് മാറ്റി വെച്ചത്? അപ്പോൾ ഒരേ ഒരു കാരണമേ ഉള്ളൂ, അങ്ങനെ മോദി പറഞ്ഞും ചെയ്യില്ല. മോദി മാർച്ച് 31 എന്ന് പറഞ്ഞാൽ ഞാൻ ഏപ്രിൽ 30 ആക്കും. അതിൽ ജനങ്ങൾ സഫർ ചെയ്യുന്ന ജനങ്ങളോട് പോയി തൊടുക ഞാൻ പറയാം, അവർക്ക് ഞാൻ അടുത്ത വർഷം കൊടുക്കാം റേഷൻ, എല്ലാം കൂടെ ചേർത്തിട്ട് 150 കിലോ ഒരുമിച്ച് തന്നേക്കാം, ഇങ്ങനെയൊക്കെ പറയും. ഒരു ദയയും മയവും ഇല്ലാതെ പറയും. പിന്നെ ഈ പറയുന്നത് CPI മന്ത്രി ആയതുകൊണ്ട് വലിയ വിഷമം ഈ മാധ്യമങ്ങൾക്കും ഉണ്ടാവില്ല. ആ ഒരു ഇതുണ്ട്.
മര്യാദക്കാരാണ്
CPM-കാരൻ പറയുന്ന പോലെയല്ല CPI-കാരൻ പറയുന്നത്.
CPIക്കാർക്ക്, മര്യാദയുടെ ഒരു കൊടുത്തിട്ടുണ്ട്.
CPI അതിനൊരു ഒരു റെസ്പെക്റ്റ് കൊടുക്കും.
എന്ത് കാണിച്ചാലും മര്യാദക്കാരൻ.
അതെ അതെ, അങ്ങനെയാണ്. അപ്പം അങ്ങനെ നിൽക്കുന്നു. ഇപ്പോൾ വഴിയാധാരമാകാൻ പോകുന്നത് ഈ മഞ്ഞ പിങ്ക് കാർഡുകാരാണ്.
കാർഡുകാർ 2 ദിവസം കൊണ്ട് റേഷൻ കടയിൽ ഈ പാവത്തുങ്ങൾ ക്യൂ കിടക്കുകയാണ്.
ഇവരുടെ മസ്റ്ററിങ് നടക്കില്ല. അതെ, രാവിലെ അവിടെ പോവും, വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു വരും, മസ്റ്ററിങ് നടന്നില്ല എന്ന് പറയും. ഇത് എന്തെല്ലാം കുഴപ്പങ്ങളാണ് ഇവർ കാണിച്ചു കൂട്ടുന്നത്. സമയത്തിന് ഒരു കാര്യം ചെയ്യില്ല. കേന്ദ്ര സർക്കാരിൽ ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതി, അതിൻ്റെ കണക്ക് കൊടുക്കണ്ടേ? കൊടുക്കില്ല. നെല്ലെടുപ്പ് കണക്ക് കൊടുക്കണ്ടേ? കൊടുക്കില്ല. ഒരു കണക്കും കൊടുക്കില്ല. കൊടുക്കാൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അലസരായിട്ടിരിക്കുകയാണ്. ഒരു മന്ത്രിയോ സെക്രട്ടറിയോടോ ആ കണക്ക് എനിക്കിപ്പോൾ വേണം, ഇന്ന് വൈകുന്നേരം വേണം എന്ന് പറയാനുള്ള ഒരു തൻ്റെ ഇടം വേണ്ടേ?
ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കാത്തതിൻ്റെ കാരണം ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുന്നില്ല, അല്ലെങ്കിൽ കാര്യങ്ങൾ ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുന്നോ ഇല്ലയോ, അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ മന്ത്രിമാർ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതല്ലേ.
അതില്ല.
അതായത് ഭരണപരാജയം തന്നെയല്ലേ ഇത്തരം ചെറിയ കാര്യങ്ങൾ പോലും.
സംശയം ഞാൻ പറയട്ടെ, KERALA സെക്രട്ടേറിയറ്റിൽ പഞ്ചിങ് കൊണ്ടുവരാൻ എത്ര മുഖ്യമന്ത്രിമാർ ശ്രമിച്ചു? വലിയ മീശക്കൊമ്പന്മാരായിരുന്നല്ലേ എല്ലാ മുഖ്യമന്ത്രിമാരും നമ്മുടെ. നടന്നില്ലല്ലോ. പോയി പണി നോക്കാൻ പറഞ്ഞു ജീവനക്കാർ. You don't have any control on your employees. പിന്നെ കാല് പിടിച്ച് കുറച്ച് പേര് പഞ്ച് ചെയ്യുന്നു, കുറച്ച് പേര് ചെയ്യുന്നില്ല, എന്തൊക്കെയോ ചെയ്തു എന്ന് വരുത്തിയൊക്കെ പോകുന്നു. അത് വലിയ ഈ നാണക്കേട് വരുമല്ലോ എന്ന് പേടിച്ചിട്ട് എന്തൊക്കെയോ ചെയ്തു വെച്ചിട്ടുണ്ട്. അതൊന്നും നേരെ ചൊവ്വയല്ല നടക്കുന്നത്. എംപ്ലോയീസിൻ്റെ പുറത്ത് യാതൊരു കൺട്രോളും സർക്കാരിനില്ല. അത് നഷ്ടപ്പെട്ട് വർഷങ്ങളായി. ഞാൻ പറയട്ടെ, ഇത് 1971-ലോ 72-ലോ കോളേജ് അധ്യാപക സമരം. അന്ന് കോളേജുകൾ പൂട്ടിക്കിടന്നു 3 മാസം. AK Antony പറഞ്ഞു പൂട്ടിക്കിടന്നോട്ടെ എന്ന്.
അതെ അതെ, നല്ല തീരുമാനം.
അങ്ങനെ നല്ലൊരു തീരുമാനമായിരുന്നു. അതിനെ ബാക്ക് ചെയ്യാൻ പക്ഷേ ആളുണ്ടായില്ല. AK Antony തോറ്റുപോയി. തമിഴ്നാട്ടിൽ 1999-ലാണെന്ന് തോന്നുന്നു ജയലളിത ഇവരുടെ അവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ സമരം ചെയ്തു. 2 ലക്ഷം പേരെ ജയലളിത ടെർമിനേറ്റ് ചെയ്തു.
ടെർമിനേറ്റ് ചെയ്തു, ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു 2 ലക്ഷം പേരെ. സൈമിൾട്ടേനിയസ്ലി അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തു പത്രത്തിൽ, ടെമ്പററി റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നു സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ. Anybody having qualification walk in to the collector's bungalow and ഒരു ഇൻ്റർവ്യൂ, നിങ്ങളുടെ സർട്ടിഫിക്കറ്റൊക്കെ പരിശോധിക്കും, നിങ്ങൾക്ക് ജോലി കിട്ടും. വരണ്ടു പോയി പിരിച്ചുവിടപ്പെട്ടവർ. പിരിച്ചുവിട്ടപ്പോൾ ഓടി കോടതിയിൽ പോയിരുന്നു. കോടതി പറഞ്ഞു, ഞങ്ങളിത് എൻ്റർടൈൻ ചെയ്യില്ല, കാരണം നിങ്ങളുടെ സമരം ന്യായമല്ല, അന്യായമായ സമരമാണ്, അതുകൊണ്ട് കോടതി ഇടപെടില്ല എന്ന് പറഞ്ഞു. ജോലി പോകുന്നുള്ള അവസ്ഥയായി. ജയലളിത ഇപ്പുറത്ത് റിക്രൂട്ട് ചെയ്യുന്നു. ജയലളിത പറഞ്ഞു, എടാ ഈ 4 3 7 കൂട്ടാനല്ലേ, അതറിയാവുന്ന ധാരാളം ചെറുപ്പക്കാർ തമിഴ്നാട്ടിലുണ്ട്, നീ ഇവിടെ ഇരുന്നൊന്നും ചെയ്യണ്ട, നീ പൊക്കോ, വീട്ടിൽ പൊക്കോ, നിനക്ക് ജോലി ചെയ്യാൻ കഴിയുമല്ലോ, പൊക്കോ. ഒടുവിൽ ഈ യൂണിയൻകാരെല്ലാം കൂടെ ജയലളിതയുടെ കാൽക്കൽ മൂക്കുകൊണ്ട് ഇക്ഷ അവരെ എൻ്റെ പൊന്നിയേച്ചി ഞങ്ങളെ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞു. ഫൈനലി അവർ റിക്രൂട്ട്മെൻറ്റ് നിർത്തിവെച്ചു. എന്നിട്ട് ഇവരെ തിരിച്ചെടുത്ത് കുറച്ച് പേരെ സ്ഥലം മാറ്റി ആകെ ഹരാസ് ചെയ്തു.
സമരം തീർന്നു.
സമരം എപ്പോഴും തീരുന്ന അങ്ങനെയാണല്ലോ. സമരത്തിൻ്റെ ന്യായമായ ആവശ്യം എന്നൊക്കെ പറഞ്ഞാണ് സമരം തുടങ്ങുന്നത്. ഒരാവശ്യവുമില്ല. സമരം മുന്നോട്ട് പോയി കഴിയുമ്പോൾ സർക്കാർ കുറച്ച് പേരെ പിരിച്ചുവിടും. പിരിച്ചുവിട്ടവരെ തിരിച്ചെടുക്കണം എന്ന് പറഞ്ഞ് സമരം ചെയ്യും. അപ്പോൾ അവരെ തിരിച്ചെടുക്കും. ഉടനെ സമരം ജയിച്ചെന്ന് പറയും. ഒറിജിനൽ ഇഷ്യൂ വിട്ടുകളയും. ഇതാണ് സമരങ്ങളുടെ സ്വഭാവം. ഈ ഇത്തരം ആൾക്കാരെയൊക്കെ വെച്ചിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്നൊരു പ്രഷറും കൂടെ ഇല്ലെങ്കിൽ ഒരു കാര്യവും മുന്നോട്ട് പോകില്ല. ഇപ്പം ഞാൻ പറയാം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അത് തന്നെ 3000 രൂപയാണ് കൊടുക്കുന്നത്. അതിന് 110 കണ്ടീഷൻസുണ്ട്. മന്തിന് സഹായമില്ല. തെങ്ങിൽ നിന്ന് വീണ് ചത്തുപോയാൽ സഹായമില്ല.
ഇല്ല,
വെള്ളത്തിൽ വീണ് ചത്താൽ സഹായമുണ്ട്. അപ്പോൾ ഒരു തെങ്ങ് കയറ്റക്കാരൻ എന്നോട് പറഞ്ഞു, സാറേ തെങ്ങിൽ നിന്ന് വീഴുകയാണെങ്കിൽ വെള്ളത്തിൽ വീഴണമെന്നാണ് എൻ്റെ പ്രാർത്ഥന, കാരണം വെള്ളത്തിൽ വീണാൽ സഹായം കിട്ടും.
ആലപ്പുഴ തന്നെ തെങ്ങ കയറേണ്ടി വരും.
അപ്പോൾ ഈ കായലിലേക്ക് തോട്ടിലേക്കൊക്കെ ഇങ്ങനെ ചാഞ്ഞു കിടങ്ങും തെങ്ങില്ലേ, അതിൽ കയറണം.
അതെ അതെ
അതിൽ നിന്ന് വീഴുമ്പോൾ വെള്ളത്തിൽ വീണു, വെള്ളത്തിൽ വീണവന് ഇങ്ങനെയൊക്കെ ഇതിൻ്റെ എല്ലാം ചട്ടം പാലിച്ച് ഈ 3000 രൂപ എപ്പോൾ കിട്ടാൻ പോവുക ഒരാൾക്ക്? അങ്ങനത്തെ സ്ഥിതി വന്നു കഴിഞ്ഞപ്പോഴാണ് ഉമ്മൻചാണ്ടി ഈ ജനസമ്പർക്കം നടത്തിയത്.
അതെ അതെ
ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ആ അപേക്ഷ ഇങ്ങോട്ട് തന്നെ, എന്താ പ്രശ്നം, ഇന്ന മാതിരിയാണ്, ഞാൻ തെങ്ങിൽ നിന്ന് വീണു സാറേ, എൻ്റെ 2 കാലും ഒടിഞ്ഞു പോയി, തെങ്ങ് കയറാൻ നിർവാഹമില്ല, വെള്ളത്തിൽ വീണെങ്കിൽ കാശ് തരുള്ളൂ എന്ന് ഇവിടെ നിന്ന് പറയുന്നു. അപ്പോൾ അതിനൊരു സ്പെഷ്യൽ ഓർഡർ വേണം, സാങ്ഷൻഡ് എന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടി അപ്പം തന്നെ എഴുതി കൊടുക്കുന്നു. കാരണം ഇതിൻ്റെ നിയമം ചട്ടമൊക്കെ മാറ്റണമെങ്കിൽ ഇനി നിയമസഭ കൂടിയിട്ട് അവിടെ അത് അവതരിപ്പിച്ച് അത് ചർച്ച ചെയ്ത് അത് പാസ്സാക്കി ഇതൊക്കെ വന്ന് ഇത് എപ്പോൾ നടക്കാൻ പോവുക. അപ്പോൾ സ്പെഷ്യൽ അധികാരം ഉപയോഗിച്ചിട്ട് ഇത് ചെയ്തു.
ശരി.
അന്ന് ഉമ്മൻചാണ്ടിയെ ഈ കക്ഷികളെല്ലാം കൂടെ കളിയാക്കി, ഓ വില്ലേജ് ഓഫീസറുടെ പണിയെടുക്കുന്നു. ശരിയാണ്, ടെക്നിക്കലി പറഞ്ഞാൽ പുള്ളി വില്ലേജ് ഓഫീസറുടെ ജോലിയാണ് ചെയ്യുന്നത്. ഇത് വില്ലേജ് ഓഫീസറാണ് ചെയ്യേണ്ടത്. ഈ അപേക്ഷ ഇത് ചെയ്തിട്ട് തഹസിൽദാർക്ക് പോയി, തഹസിൽദാർ ജില്ലാ കളക്ടർക്ക് പോയി, ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്.
അതെ അതെ,
ഇത് ഷോർട്ട് കട്ടിൽ പുള്ളി ചെയ്തു. പുള്ളിയെ പരിഹസിച്ചു. ഇപ്പം ഈ പറഞ്ഞ മാന്യന്മാരോ, അവർ മന്ത്രിയുടെ ജോലിയും ചെയ്യുന്നില്ല, വില്ലേജ് ഓഫീസറുടെ ജോലിയും ചെയ്യുന്നില്ല.
ജോലിയും ചെയ്യുന്നു,
ജോലിക്കാർ ചെയ്യും, വില്ലേജ് ഓഫീസറുണ്ടല്ലോ, ആ വില്ലേജ് ഓഫീസറും അയാളുടെ ജോലി ചെയ്യുന്നില്ല. അവസാനം എല്ലാം കൂടെ കുളമായിട്ട് റേഷൻ പോലും കിട്ടാത്ത അവസ്ഥയായി. അരി ഇല്ലാഞ്ഞിട്ടല്ല, അരിയുണ്ട്.
അരിയുണ്ട്.
മോദി അരി കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഭാരത് റൈസ് വേറെയും കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
ഈ മഞ്ഞ പിങ്ക് കാർഡിൽ പെടാത്ത ആളുകൾക്കും വിശപ്പുണ്ടല്ലോ, അവർക്കും അരി വേണമല്ലോ. പൊതുവിപണിയിൽ അരി വില ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, 65 68 ഒക്കെ ആയിട്ട്.
ഇപ്പം മോദി കേന്ദ്രത്തിൽ നിന്ന് അരി കൊടുത്തതിന് പകരം അരി കൊടുക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ആ സ്ഥാനത്താണ് സൗജന്യ അരി ഇവിടുത്തെ 1.5 കോടി വരുന്ന ജനങ്ങൾക്ക് കിട്ടാൻ മാർഗമുണ്ടായിട്ട് അതൊരു മസ്റ്ററിങ് നടത്തി കൊടുക്കാൻ കഴിയാത്ത ഗവൺമെൻറ്.
അതിൻ്റെ വാശി.
അത് 1.5 കോടി ജനങ്ങളുടെ സൗജന്യ റേഷൻ, 68 കോടി ജനങ്ങൾക്ക് ഇന്ത്യയിൽ സൗജന്യം കൊടുത്തുകൊണ്ടിരിക്കുക കേന്ദ്ര ഗവൺമെൻറ്. ഇദ്ദേഹം പറഞ്ഞൊരു ഫാസിസ്റ്റായ കേന്ദ്ര ഗവൺമെൻറ് തൊഴിലാളി വർഗ പാർട്ടി മസ്റ്ററിങ് നടത്താത്തതുകൊണ്ട് ഇവിടുത്തെ പട്ടിണി കിടക്കുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. അപ്പം
ഇന്നിപ്പോൾ മഹത്തായ നാലാം ദിവസം മറ്റാണ് മസ്റ്ററിങ് നടക്കാത്തത്.
അതെ,
ഒരു റേഷൻ കടയുടെ മുമ്പിൽ ഒരു BJPക്കാരൻ പ്രതിഷേധിക്കുന്നത് കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
ഇതാണ് ഞാൻ പറയുന്നത്. തെരഞ്ഞെടുപ്പിൽ ഇവർക്ക്
ഏറ്റവും നല്ല പോലെ ഏറ്റെടുക്കാവുന്നൊരു സമരമാണ്. സാധാരണക്കാരുടെ ഇടയിൽ ഇറങ്ങി ചെല്ലുന്നതിന് ഏറ്റവും എളുപ്പം. അവർ ഇഞ്ഞ് വന്നേക്കുവാണ്, അവരുടെ ഇടയിലോട്ട് പോകണ്ട.
നിങ്ങൾ സമരമൊന്നും ചെയ്യേണ്ടെന്ന്, ജസ്റ്റ് ഹൈലൈറ്റ് this.
അതെ അതെ,
ഈ പല റേഷൻ കടകളിൽ പോയിട്ട് അവിടുത്തെ വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങൾ അവനവൻ്റെ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുക, അല്ലെങ്കിൽ K സുരേന്ദ്രൻ്റെ ഫേസ്ബുക്കിൽ, വി മുരളീധരൻ്റെ ലക്ഷക്കണക്കിന് വ്യൂ ഇതാണ് ഇവർക്കുള്ളത്, ഫോളോവേഴ്സൊക്കെയാണുള്ളത് ഫേസ്ബുക്കിൽ.
ശരിയത്, ഭയങ്കര ചർച്ചയായി.
മെയിൻ സ്ട്രീം മീഡിയ നിങ്ങളെ അവഗണിക്കുന്നു, എനിക്ക് മനസ്സിലാവുന്നു. BJP president എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ സ്ട്രീം മീഡിയയിൽ വരില്ല, വരണ്ട. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ ഇഷ്ടം പോലെ, ചെയ്യരുതോ? അത് പോട്ടെ, നമുക്കതിൽ രാഷ്ട്രീയം കലർത്തണ്ട. ഈ ഇനെഫിഷ്യൻസി ഉണ്ടല്ലോ, ഒരു കൊല്ലത്തെ സമയമുണ്ടായിട്ട് പോലും മസ്റ്ററിങ് നടത്താതെ. ഈ മസ്റ്ററിങ് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ബാങ്കിലെ KYC, ഇതാണ് ഈ മസ്റ്ററിങ്.
അതെ,
അല്ലാതെ വലിയ എന്തോ വലിയ യന്ത്ര സംവിധാനം അത് ചലിച്ച് കറങ്ങി അങ്ങനെയൊന്നുമില്ല. ഇത് എൻട്രി ചെയ്യുക, ഈ KYC, know your customer, ആ പേര്, വയസ്സ്, കുന്തം, കുറുടി, ഇതൊക്കെ റേഷൻ കാർഡിലുള്ള ഡീറ്റെയിൽസ് എല്ലാം അടിച്ച് കയറ്റി, ഇത്രയേ ഉള്ളൂ മസ്റ്ററിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
യോഗ്യനാണോ അല്ലയോ?
അതെന്തോ മഹാകാര്യമാണ്, അത് നടക്കാതെ സംഭവം നടക്കില്ല. കാരണം ഇവർ റേഷൻ ഡീലേഴ്സ് പറയുന്നത് സെർവർ ഡൗൺ ആകുമെന്ന്. നിങ്ങൾ ഇത്രയും ഇ പോസ്റ്റ് മെഷീൻ ഒരുമിച്ച് അതിലേക്ക് കയറി ചെല്ലുമ്പോൾ സെർവർ ഡൗൺ ആകും. നമ്മളല്ലാതെ തന്നെ ഇൻ്റർനെറ്റിൽ കയറുമ്പോൾ ചില വെബ്സൈറ്റൊക്കെ ഇല്ലേ, ടപ്പെന്ന് പറയുമ്പോൾ കൺട്രോൾ ഓഫ് എക്സാമിനേഷൻസിൻ്റെ വെബ്സൈറ്റ് അതിന് ഉദാഹരണമാണ്. അവർക്ക് ഈ പ്രശ്നം ഉണ്ടാകുമായിരുന്നു. അവർ പിന്നെ സെർവർ കപ്പാസിറ്റി കൂടിയിട്ടാണ് നിൽക്കുന്നത്. എൻട്രൻസ് എക്സാമൊക്കെ അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ടോ സംഗതിയോ വരുമ്പോൾ ലക്ഷക്കണക്കിന് പിള്ളേർ ഒരുമിച്ച് ലോഗിൻ ചെയ്യും, ഇത് ക്രാഷാവും, സ്വാഭാവികമാണ്.
ഇതാണ് മസ്റ്ററിങ്ങിൽ സംഭവിക്കുന്നത്. നിങ്ങൾ മസ്റ്ററിങ്ങിന് ഒരു റൊട്ടേഷൻ വെച്ച് ചെയ്യുക. ഇപ്പോൾ ഇത് കുറച്ച് ദിവസം നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ. ഒരു ജില്ല ഒരു ദിവസം എന്ന് വയ്ക്കുക, തിരുവനന്തപുരം ഇന്നത് മുതൽ കോഴിക്കോട് വരെ 14 ദിവസം കൊണ്ട് നിങ്ങളെ മസ്റ്റർ കഴിയും, വിത്തൗട്ട് സർവർ ഗെറ്റിംഗ് ഓവർലോഡഡ്. ഈ ഒരു സിമ്പിൾ കാര്യം പോലും ചിന്തിച്ച് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ എന്താ പറയുക ഇവരോട്? മഹാകഷ്ടം തന്നെ. പട്ടിണി കിടക്കട്ടെ KERALA, അല്ല അതെന്ത് ചെയ്യാൻ പറ്റും?
അത്രയേ ഉള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.